നടൻ ബാലയും ഗായിക അമൃത സുരേഷും വിവാഹം കഴിഞ്ഞതു മുതൽ പിന്നീട് ഇവരുടെ വാർത്തകൾ എന്നും സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒന്ന് തന്നെയാണ്. ബാല രണ്ടാമത് വിവാഹിതനാവുകയും ചെയ്തു. ഡോക്ടർ എലിസബത്ത് ഉദയനായിരുന്നു ബാല പിന്നീട് വിവാഹം കഴിച്ചത്. ബാലയും എലിസബത്തും സോഷ്യൽ മീഡിയയിൽ സജീവമായിരുന്നതിനാൽ തന്നെ ഇരുവരുടെയും ജീവിതത്തിലെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവയ്ക്കുകയായിരുന്നു. രണ്ടാം വിവാഹത്തിനു ശേഷം ഏതാനും വർഷങ്ങൾക്കിപ്പുറം ബാലയ്ക്കും എലിസബത്തിനും ഇടയിൽ ഇപ്പോൾ വേർപിരിയലിന്റെ ഘട്ടമാണ് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഇക്കാര്യം വെളിപ്പെടുത്തി ബാല തന്നെ നേരത്തെയും രംഗത്തെത്തിയിരുന്നു. ഗുരുതരമായ കരൾ രോഗം പിടിക്കപ്പെട്ടപ്പോഴൊക്കെ ബാലയ്ക്ക് ഒപ്പമുണ്ടായിരുന്നു എലിസബത്ത്. ഇതിനുശേഷമായിരുന്നു എലിസബത്തുമായുള്ള ബന്ധത്തിലും വിള്ളലുകൾ രൂപപ്പെട്ടത് എന്നാണ് വിവരങ്ങൾ. ഇതിനിടയിൽ ഇപ്പോൾ എലിസബത്ത് പങ്കുവച്ച ഒരു കുറിപ്പും ഏറെ വൈറലായിരിക്കുകയാണ്. നല്ല ഹൃദയമുള്ളവർക്കാണ് ഏറ്റവും അധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുന്നത്. എല്ലാവരിലും നല്ലത് മാത്രം കാണുന്നു. അതുകൊണ്ട് എല്ലാവരിൽ നിന്നും നല്ലത് മാത്രമാണ് താൻ പ്രതീക്ഷിക്കുന്നത്. ഒരാളെ കൊണ്ട് നിങ്ങളെ ഇഷ്ടപ്പെടുത്താൻ ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് സ്നേഹത്തിനു വേണ്ടി കാത്തു നിൽക്കരുതെന്നാണ് പറയുന്നത്. അവരെ പോകാൻ അനുവദിക്കണമെന്നും തിരികെ ജീവിതത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യരുത് എന്നായിരുന്നു എലിസബത്ത് പങ്കുവച്ച കുറിപ്പ്. ഇതോടുകൂടി ഇരുവരും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകൾ കൂടുതൽ സ്ഥിരീകരിക്കുകയാണ്. ഒരുപാട് പേരാണ് കമന്റുമായി എത്തുന്നത് നിങ്ങൾ ഇരുവരും വേർപിരിഞ്ഞു എന്നൊക്കെ. എന്നാൽ ഇരുവരും ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടുമില്ല.